അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഞങ്ങൾ ഒരു ചെറിയ ട്രിപ്പായി ഞങ്ങൾ മലയിലേക്ക് വന്നതാണ്. ഈ മനോഹരമായ പ്രദേശത്ത് വെച്ച് കുട്ടികളുടെ ഒരു നബിദിന പ്രോഗ്രാമാണ് സംഘടിപ്പിക്കാൻ പോകുന്നത്. ഏവർക്കും സകല കലയുടെ നബിദിന ആശംസകൾ. ഇനി നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം. നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ. ആ നിജു ഒരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. ഒരു ഫാത്തിഹ ഓതു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
Start.
آمين.
ആദ്യം ആരാണ് പാട്ട് പാടുന്നത്? എന്നാ ഓക്കെ, എന്നാ ഓക്കെ തസ്നി പാട്ട് പാടാം നമുക്ക്. എന്നാ തസ്നി വരുമോ?
നബിദിനയോഗം വന്നല്ല, ഉസ്താദ് പാട്ടെന്ന് തന്നല്ല, ഞാനത് കീശയിലിട്ടല്ല, ഉമ്മത് അലക്കി നനച്ചല്ല.
തസ്നി മോളെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആ അപ്പൊ ഇനി ആരാ പാട്ടാടാൻ പോകുന്നേ?
അടിപൊളി.
ആ അപ്പൊ നമ്മുടെ ഫിദുവും ജിനുവും ഒരു പാട്ട് പാടുക. അപ്പൊ രണ്ടാളും വരൂ.
അസ്സലാമു അലൈക്കും. പുണ്യറബീഉൽ വന്ന പൂങ്കതിരെ പൂർണ്ണ പൗർണമിയായി ജ്വലിച്ചവരെ, പരിപാവന ദീനു തന്നവരെ, പരിശുദ്ധത തീർത്ത പൊൻകതിരെ, പുണ്യറബീഉൽ വന്ന പൂങ്കതിരെ പൂർണ്ണ പൗർണമിയായി ജ്വലിച്ചവരെ, പരിപാവന ദീനു തന്നവരെ, പരിശുദ്ധത തീർത്ത പൊൻകതിരെ, റഹ്മത്തിനൊളിവനിൽ വിതറുന്ന എന്ന് റബിന്റെ മലരുകൾ വിടരുന്നേ, റഹ്മന്റെ ഹബീബായി അവരെന്നും നമ്മിൽ റസൂലായി ഒളി മിന്നി തിളങ്ങുന്നേ. പുണ്യറബീഉൽ വന്ന പൂങ്കതിരെ പൂർണ്ണ പൗർണമിയായി ജ്വലിച്ചവരെ, പരിപാവനദീനം തന്നവരെ പരിശുദ്ധത തീർത്ത പൊൻകതിരേ, അജബുകളനവധി ഉയരുന്നേ, ഇന്ന് റബ്ബിന്റെ മലരുകൾ വിടരുന്നേ.
ആ മതി മതി മതി.
ഞങ്ങൾക്ക് ബാക്കി പാടണം.
അപ്പോൾ ഇനി കുറേ ആൾക്കാർക്ക് പാടാനില്ലേ, അപ്പോൾ ഇനി നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജി ഫിദുക്കുട്ടനും ജിനുമോളൊക്കെ പാടിയ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി. പാട്ട് പാടട്ടെ.
ഓ, നമ്മുടെ അനുമോളല്ലേ, എന്തായാലും പാടണം. അപ്പോൾ പാടിക്കോ.
മാണിക്യം മലയായ പൂവി മതിയാം ഈജ ബീബി മക്ക എന്നാൽ പുണ്യനാട്ടിൽ വിലസിരുന്നാരി വിലസിരുന്നാരി ആട്ടിമുന്നബിയെ വിളിച്ചു കച്ചവേട തിന്നച്ചു കച്ചവേട തിന്നെ.
ഉറക്കെ പാട്. കുറേ സമയമായില്ലേ ഇപ്പൊ തുടങ്ങിയിട്ട്? നമുക്കൊരു മൗലൂദ് ചൊല്ലി അവസാനിപ്പിച്ചാലോ? ആ ഞാൻ ഇപ്പൊ ഒന്ന് ചൊല്ലി തരാം, എല്ലാരും ഇന്റെ കൂടെ ചൊല്ലണം കേട്ടോ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും.
യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും.
അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
സലാമുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബ്.
അപ്പൊ നമ്മുടെ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ആ, ഇനി നമുക്ക് പരിപാടി സ്റ്റോപ്പ് ചെയ്താലോ? ഇനി നമുക്ക് മൂന്ന് സലാത്ത് ചൊല്ലി അവസാനിപ്പിക്കല്ലേ? എന്നാ എല്ലാരും ഒന്ന് എഴുന്നേറ്റുന്നേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ
സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
നൂഡിൽസ് എല്ലാവർക്കും ഇഷ്ടായോ? നിങ്ങൾ പാട്ടൊക്കെ പാടിയോണ്ട് നിങ്ങൾക്ക് എന്താ ത- ഒരു വകയായിട്ട് തന്നതാണ് കേട്ടോ നൂഡിൽസ്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.